മാഷെ, ഹിന്ദുത്വ രാഷ്ട്രത്തിന് വേണ്ടി വാദിച്ച ആചാര്യന്മാരിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള VD സവർക്കറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ച സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അതാ CPIയുടെ ഒരു ലോക്കൽ സെക്രട്ടറി ഷുഹൈബ് മുഹമ്മദ് അദ്ദേഹം വലിയ രീതിയിൽ വാഴ്ത്തുകയാണ്. എന്നെ BJPക്കാരനാക്കിയാൽ എനിക്കൊരു ചുക്കുമില്ല, ഞാൻ പറയേണ്ടത് പറയും. ഗാന്ധിയോ അല്ലെങ്കിൽ നെഹ്റുവോ കൊണ്ട് അതിനെക്കാട്ടിയൊക്കെ വലിയ രീതിയിലുള്ള ത്യാഗങ്ങളും ക്രൂരതയും സഹിച്ച ആളാണ് സവർക്കർ. അങ്ങനെയുള്ള ഒരാൾ വിപ്ലവകാരി തന്നെയാണ്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ദേശീയതയ്ക്ക് വേണ്ടിയിട്ട് ശക്തമായിട്ട് നിന്നൊരാളാണെന്നാണ് ഷുഹൈബ് മുഹമ്മദ് പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്? കാരണം ഈ BJPക്കാർക്കൊക്കെ വലിയ സങ്കടമുണ്ട്. കാരണം അവരെ ഏറ്റവും വലിയ ആയിട്ടുള്ള ഒരു ആചാര്യനെ കുറേ നാളുകൾ സർക്കാരുകൾ തിരസ്കരിക്കുകയായിരുന്നു. തക്കമായിട്ടുള്ള ഒരു അവസരം BJP കിട്ടിയപ്പം ഗാന്ധിക്ക് മുകളിൽ അദ്ദേഹം കയറി. അതിലെന്താണ് കുഴപ്പം?
അല്ല, ഇത് BJPയുടെ ഭരണകാലമാണ്. BJPയുടെ ഭരണകാലത്ത് BJPയുടെ പ്രത്യയശാസ്ത്രം നിർമ്മിച്ച അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ആളുകൾ, അവരുടെ എന്താണ് പ്രത്യയശാസ്ത്രം മാത്രമല്ല, അവരുടെ രാഷ്ട്രീയത്തെ തന്നെ രൂപപ്പെടുത്തിയിരുന്നതായിട്ടുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ, അവരെല്ലാം തന്നെ ഇപ്പോൾ ഓരോരോ സ്ഥാനങ്ങളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ അവരെ പുതിയ സ്ഥലങ്ങളിൽ പ്രതിഷ്ഠിക്കുന്ന ജോലിയിലാണ് BJP അതിൻ്റെ ജോലി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് സവർക്കർ വരുന്നത്. ഇപ്പോൾ സവർക്കർ വന്ന് സവർക്കറാണ് ഇന്ത്യയിലെ സ്വാതന്ത്ര്യത്തിൻ്റെ ഏറ്റവും മികച്ച പോരാളി എന്ന നിലക്ക് ആളുകൾക്ക് ബോധ്യം വരാൻ വേണ്ടിയിട്ടാണ് പെട്രോളിയം മിനിസ്ട്രി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ എന്താണ് ആഘോഷവേളയിൽ കഴിഞ്ഞ ദിവസം ഇട്ട പോസ്റ്റ് അതാണ് ശരി.
അതെ,
ആ പോസ്റ്റിൽ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്നത് സവർക്കറാണ്. അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത് സവർക്കറുടെ പൊക്കം അളക്കാനായിട്ട് BJPയോ RSSോ ഉപയോഗിക്കുന്ന അളവുകോൽ എന്താണ് എന്ന് ചോദിച്ചാൽ ഗാന്ധിജിയാണ്. ചെറിയൊരു ഗാന്ധിജി, ആ ഗാന്ധിയുടെ ഇരട്ടി തലപ്പൊക്കത്ത് സവർക്കർ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സവർക്കറിനെ ഇതുവരെയും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് എന്താണ്? ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് മാപ്പെഴുതി കൊടുത്ത് പുറത്തു വന്ന ഒരാൾ എന്നാണ്. അങ്ങനെ മാപ്പെഴുതി കൊടുത്തു വന്ന ഒരാളെ നമുക്കെങ്ങനെയാണ് നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായിട്ടോ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പോരാളിയായിട്ടോ കണക്കാക്കാനായിട്ട് കഴിയുക എന്നതാണ് സാധാരണ ആളുകൾ ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ BJPയും RSSും അതിന് നൽകുന്ന ഒരു ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ സവർക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാപ്പെഴുതി കൊടുത്തത് അതൊരു കൗശലമായിരുന്നു, ഒരു സൂത്രമായിരുന്നു എന്നാണ്, ഒരു തന്ത്രമായിരുന്നു എന്നാണ് അവർ പറയുന്നത്.
തന്ത്രമായിരുന്നു.
അവർ പറയുന്നത് നമുക്ക് കേൾക്കാം.
അല്ല പക്ഷെ അത് ഒരു കണക്കിന് അത് നമ്മൾ നോക്കുകയാണെങ്കിൽ പരിശോധിക്കുകയാണെങ്കിൽ ശരിയാണല്ലോ. കാരണം ഷൂ നക്കി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചാണ് സവർക്കറിനെ അധിക്ഷേപിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് ആളുകൾക്കിടയിൽ ഒരു മോശം ഇമേജ് സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ, അതായത് ജയിലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പുള്ള കാലം, ജയിലിൽ കിടന്ന കാലം, ഭയങ്കര സാഹസികമായിട്ടുള്ള പോരാട്ടങ്ങൾ ബ്രിട്ടീഷുകാർ ആൾക്കാരുടെ രാജാവിനെ കൊല്ലാൻ വേണ്ടിയിട്ട്.
പോരാട്ടം എന്ന് പറഞ്ഞാൽ അത് സാഹസികമായ പ്രവൃത്തിയല്ല. പോരാട്ടം ഒന്നും പുള്ളി സംഘടിപ്പിച്ചിട്ടില്ല.
അല്ല, ബ്രിട്ടീഷ് മണ്ണിൽ അദ്ദേഹം പോരാടി, രാജാവിനെ കൊല്ലാനായിട്ടുള്ള എന്താണ് പ്രിപ്പറേഷനും പ്ലാനും എടുത്തു.
ഞാൻ പറയുന്നത് അതായത് ബ്രിട്ടീഷ് നമ്മൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭഗത് സിംഗിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളുണ്ട്, ജനറൽ ഡ്രയറിനൊക്കെ വെടിയിച്ചു വന്ന ആൾക്കാർ, അവരൊക്കെ എന്താണ് ഈ പടത്തിലേക്ക് കൊണ്ടുവരാത്തത്? എത്രയോ ധീരമായിട്ടുള്ള രീതിയിൽ അവർ പ്രവർത്തിക്കുന്നു.
അല്ല, ഇതിലിപ്പോ നെഹ്റു ഇല്ല, ഭഗത് സിംഗ് ഉണ്ട്.
അങ്ങനെയല്ല പറയട്ടെ, ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്ത എത്രയോ ധീരരായിട്ടുള്ള ആളുകളുടെ രക്തസാക്ഷിത്വം കൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്.
തീർച്ചയായിട്ടും.
ഒരാളുടെയും രണ്ടാളുടെയും ഒന്നുമല്ലല്ലോ ശരിക്കും പറഞ്ഞാൽ.
ഗാന്ധി മാത്രമല്ല,
എന്തുകൊണ്ടാണ് സവർക്കറിനെ ഇങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ സവർക്കർ വളരെ തീവ്രമായിട്ടുള്ള രാഷ്ട്രീയക്കാരനായിരുന്നു. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു എന്ന് പോലും പലരും പറയുന്നുണ്ട്. EP ജയരാജനൊക്കെ കുറേ കാലം മുമ്പ് സവർക്കർ സഖാവ് സവർക്കർ എന്നൊക്കെ വിളിച്ചത് നമുക്ക് അറിയാവുന്നതായി.
തോക്കിൻ കുമ്പിലൂടെ ആയുധങ്ങളിലൂടെ വിപ്ലവം
അപ്പോൾ അങ്ങനെ അതെ, അദ്ദേഹം ഗാന്ധിയുടെ വഴിയിലൂടെ സ്വാതന്ത്ര്യം നേടണം എന്ന് പറഞ്ഞ ഒരാളല്ല.
സഞ്ചരിച്ച ആളല്ല.
അദ്ദേഹം ശരിക്കും വയലൻസിലൂടെ, എന്നുവെച്ചാൽ അധികാരത്തെ ശരിക്കും വെട്ടിമാറ്റി, എന്നുവെച്ചാൽ മാവോ പറഞ്ഞതുപോലെ അധികാരം തോക്കിൻ കുഴലിലൂടെ എന്ന് പറയുന്നത് പോലെയാണ് ആയുധമെടുത്ത് പോരാടി എന്ത് ചെയ്യണം, സ്വാതന്ത്ര്യം നേടണം എന്ന് പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒറ്റപ്പെട്ട സാഹസിക പ്രവർത്തനം മാത്രമായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനിയനും കൂടി ഒരു എന്താണ് സാഹസിക സംഘടന ഉണ്ടാക്കി.
ഗണേഷ്,
എന്നിട്ട് ആ സാഹസിക സംഘടന രത്നഗിരിയിൽ ഏതോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ എന്ത് ചെയ്യുന്നു, കൊല്ലുന്നു.
ജാക്സൺ, AMT Jackson.
മറ്റ് ഒരു വേറെ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ കൊല്ലുന്നു. ഇതിലൊക്കെ ഇവർ പ്രതികളാണ് ശരിക്കും പറഞ്ഞാൽ.
അല്ലെ, അല്ല, ഇദ്ദേഹം പഠിക്കാൻ വേണ്ടിയിട്ട് ലണ്ടനിലേക്കൊക്കെ പോകുന്നു. അപ്പോൾ ഇയാളെ കൊല്ലാൻ വേണ്ടിയിട്ട്, ഈ ജാക്സണെ കൊല്ലാൻ വേണ്ടിയിട്ട് ആയുധങ്ങളടക്കം ഈ ഇന്ത്യയിലേക്ക് കൈമാറ്റം ചെയ്യുന്നതിലൊക്കെ
അതെ, ഞാൻ പറയുന്നത് അതെല്ലാം ഒറ്റയ്ക്ക് ഓരോരുത്തർ നടത്തുന്നതായിട്ടുള്ള സാഹസിക പ്രവൃത്തികളാണ് ശരിക്കും പറഞ്ഞാൽ. ആ സാഹസിക പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് അവരെ കൊന്നു. അതിൽ എന്ത് ചെയ്യുന്നു, ഇവരെ പിടിച്ച് ജയിലിലിടുന്നു, ഇവരെ ശിക്ഷിക്കുന്നു. അങ്ങനെ ശിക്ഷിക്കുന്ന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്യുന്നു, മാപ്പെഴുതി കൊടുക്കും. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം മാപ്പെഴുതി കൊടുക്കുന്നു. എന്നിട്ട് പുറത്തു വരുന്നു. അതൊരു തന്ത്രമായിരുന്നു. കാരണം 50 വർഷക്കാലത്തേക്കാണ് അയാളെ ശിക്ഷിക്കുകയും അതേപോലെ തന്നെ ആൻഡമാൻ ആൻഡ് നിക്കോബാറിലെ സെല്ലുലാർ ജയിലിലേക്ക് അയക്കുന്നു. സെല്ലുലാർ ജയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്താണ്, നമുക്ക് സാമ്പാറും കഞ്ഞിയും പായസവും തരുന്ന സ്ഥലമല്ല, നല്ല അസലായിട്ട് ഉപദ്രവിച്ചിരുന്നു ശരിക്കും. അത് നമ്മളെ കാലാപ്പാനി എന്ന് പറയുന്ന സിനിമയിൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി.
സിനിമയിലെ കഥ.
കാലാപ്പാനി എന്ന് പറഞ്ഞ പേര് തന്നെ വന്നത് ആ ജയിലിൽ കൊണ്ടുവരുന്നതായിട്ടുള്ള തടവുകാരെ ബ്രിട്ടീഷ് പോലീസുകാർ ഇടിച്ച് ചമ്മന്തിയാക്കി അവരുടെ ചോര കടലിലൊഴുകി ആ കടലിലെ വെള്ളം എന്ന് പറഞ്ഞാൽ കറുത്തുപോയി. അങ്ങനെയാണ് കാലാപാനി എന്നതിന് പേര് വന്നത് ശരിക്കും പറഞ്ഞാൽ. അതുമാതിരത്തെ ഭീകരമായിട്ടുള്ള മർദ്ദനങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ സെല്ലുലാർ ജയിലെന്ന്. അവിടെ ആയിരക്കണക്കിന് ഇന്ത്യക്കാർ എന്ത് ചെയ്തു, ഇതേപോലെ ഭീകരമായിട്ടുള്ള മർദ്ദനത്തിന് ഇരയാകുകയും അവരൊക്കെ അവരുടെ ചോരയൊക്കെ കൊണ്ടാണ് ഈ സ്വാതന്ത്ര്യം നേടുന്നത് ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെ പല ആസ്പെക്റ്റുകളും പല രീതികളിലൊക്കെ ഉണ്ട്. എത്രയോ ഭീകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ.
ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരെ ആളുകൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ അവരുടേതായിട്ടുള്ള പ്രാമുഖ്യം പ്രാധാന്യത്തോടെ എന്ത് ചെയ്യുന്നു, ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുന്നു. ചിലരൊക്കെ രേഖപ്പെടുത്തപ്പെടാതെ പോകുന്നു. അവർ അൺസങ് ഹീറോസായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. സവർക്കറുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇതെല്ലാം കഴിഞ്ഞ് വന്ന് അദ്ദേഹം ബ്രിട്ടീഷുകാരോട് പറഞ്ഞു ഇനി ഒരിക്കലും ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് സമരം ചെയ്യും. ശരിയാണ്. 1939 അദ്ദേഹം
പക്ഷേ അദ്ദേഹത്തിൻ്റെ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഏത് മാർഗം സ്വീകരിച്ചിട്ടാണെങ്കിലും തൻ്റെ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം പൂർത്തീകരിക്കുക, അതെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുക. അദ്ദേഹത്തിൻ്റെ ഹിന്ദു രാഷ്ട്രത്തിൻ്റെ വ്യത്യാസം അദ്ദേഹം തന്നെ എഴുതുന്നുണ്ട്, എല്ലാവരും തുല്യരായിട്ടുള്ള, ആരെയും
അതെ അല്ല RSS ഇപ്പോൾ ന്യായീകരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം എന്ത് ചെയ്ത് മാപ്പ് എഴുതി കൊടുത്ത് ഇറങ്ങി വന്നത്. കാരണം അദ്ദേഹത്തിന് കിട്ടിയ ശിക്ഷ എന്ന് പറയുന്നത് ചെറുതായിരുന്നില്ല, 50 വർഷക്കാലത്തെ തടവിൽ കിടക്കുന്നു. പിന്നെ അവിടെ കിടന്നിട്ടൊന്നും ചെയ്യാനില്ല. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടൊരു ടാക്ടിക്സ് ഉപയോഗിച്ച്. പക്ഷേ നമ്മളെങ്ങനെയാണ് ഇത്തരം വിഷയങ്ങളെ കാണുന്നത്? ഇത്തരം വിഷയങ്ങളെ കാണുന്നതിൽ നമുക്ക് ചില മൂല്യസങ്കല്പങ്ങളുടെ പ്രശ്നമുണ്ട്, ചില മൂല്യബോധമുണ്ട്. ഇപ്പോൾ മാപ്പ് പറയുക എന്ന് പറയുന്നത്, പോരാട്ടത്തിൽ നമ്മൾ മാപ്പ് പറയുക എന്ന് പറയുന്നത് അത് ഒരു കീഴടങ്ങലായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതിൻ്റെ മൂല്യം അങ്ങനെയാണ്. അങ്ങനെ മാപ്പ് പറഞ്ഞ ആളുകളെ ആരും അംഗീകരിക്കാറില്ല. അത് അടിസ്ഥാനപരമായൊരു പ്രശ്നമാണ്. 39 അദ്ദേഹം ചെയ്തതെന്ന് വെച്ചാൽ മുസ്ലിം ലീഗുമായിട്ട് കൂടിച്ചേർന്നിട്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിനെതിരെ പ്രവർത്തിച്ചു. കാരണം എന്താണ്? മാപ്പെഴുതി കൊടുത്തു വന്ന ആ കാഴ്ചപ്പാട് തന്നെയാണ് അതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. ശരിയായിരിക്കാം, അദ്ദേഹത്തിന് അത് കൗശലം മാത്രമായിരിക്കാം. പക്ഷെ അങ്ങനെ മാപ്പെഴുതിയ കൗശലങ്ങളെ ഒരു സമൂഹവും എന്ത് ചെയ്തിട്ടില്ല, വീരാരാധനയോടുകൂടി ആരാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഷൂ നക്കി, ബ്രിട്ടീഷുകാരൻ്റെ ഷൂ നക്കി എന്ന് കുറേയധികം ആളുകളെങ്കിലും ഇദ്ദേഹത്തിനെതിരെ പറയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ അദ്ദേഹം മഹാനാണെന്ന് പറയുന്നു. നമുക്കതിനെ എതിർക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇന്ത്യയുടെ ഔദ്യോഗികമായിട്ടുള്ള സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ലിസ്റ്റിൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു വലിയ ഒരു പ്രതീകമുണ്ട്. ആ പ്രതീകത്തിൻ്റെ മുകളിൽ ഇദ്ദേഹത്തെ കൊണ്ടൊന്ന് സ്ഥാപിക്കുന്നത് ശരിയാണോ എന്ന് സംശയിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ശരിയാണെന്ന് ഇപ്പോൾ ഭരിക്കുന്നവർ പറയും.
അല്ല, അതൊരു പ്രതികാരം തീർക്കലാണ്,
അല്ല, അത് ഇവരുടെ അല്ലേ, അതല്ലേ പ്രശ്നം.
പ്രകോപനപരമാണത്.
അതായത് അതിനെ അംഗീകരിക്കുന്നവരുണ്ടാവും, അംഗീകരിക്കാത്ത ആൾക്കാരുണ്ടാവും. നമ്മൾ കുറേ കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഗാന്ധി ഇപ്പോൾ കുറച്ച് ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു വിഷയമല്ലേ, ഇതിക്കുമുള്ള വിഷയം എന്തായിരുന്നു? ഗാന്ധിയെ കൊന്നായിരുന്നു ഗോഡ്സെ. അപ്പോൾ ഗോഡ്സെ ആണ് ദൈവം, ഗോഡ്സെ ആണ് ശരി, ഗാന്ധി തെറ്റാണ് എന്ന് പറയുന്നവരാണല്ലോ BJPക്കാരും RSSകാരും. അപ്പോൾ അവർ ഈ ചെയ്യുന്നതൊക്കെ ശരിയാണ് അവരുടെ ഭാഷയിൽ.
കാരണം അവർ ഗാന്ധിയെ കൊന്ന ഗോഡ്സെക്ക് വേണ്ടിയിട്ട് ക്ഷേത്രം പണിയാൻ തീരുമാനിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നത് ഇല്ല.
ഇല്ല, തോന്നില്ല.
അല്ല, അത് നമ്മൾ അല്ല, ഹിന്ദു മഹാസഭയുടെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു ആര്?
അത് ഹിന്ദു മഹാസഭയാണ്.
സവർക്കർ. ഗാന്ധിയെ കൊന്നതിൽ അദ്ദേഹം ഒരു പ്രതിയായിരുന്നു.
അല്ല, ഇത്
പറയട്ടെ, അദ്ദേഹം ഒരു പ്രതിയായിരുന്നു. വേണ്ടത്ര തെളിവില്ലെന്ന് പറഞ്ഞ അയാളെ വിട്ടതാണ്.
അതെ അതെ.
മനസ്സിലായി? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് തന്നെ ആ സ്വാതന്ത്ര്യം ബഹിഷ്കരിക്കാൻ ബോയ്ക്കോട്ട് the independence എന്നാണ് പറഞ്ഞത്. അതിന് സമ്മേളനം കൂടിയപ്പോൾ അതിൻ്റെ അധ്യക്ഷൻ ഇദ്ദേഹം തന്നെയായിരുന്നു. ബോംബെ ക്രോണിക്കിൾ എന്ന് പറയുന്ന പത്രത്തിലെ അതിൻ്റെ വിശദീകരണങ്ങളൊക്കെയാണ്. ഇതെല്ലാം പല ഘട്ടങ്ങളിൽ ഇങ്ങനെ നടക്കുന്നതാണ്. നമ്മൾ ഇവരെയൊക്കെ ആരാധിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നത് എന്തെങ്കിലും തരത്തിലുള്ള മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ. മാപ്പെഴുതി കൊടുക്കുന്നത് ഒരു നല്ല മൂല്യവ്യവസ്ഥയാണെങ്കിൽ നമുക്ക് സവർക്കർ അംഗീകരിക്കാൻ നമുക്കെന്താണ് പ്രശ്നം, അല്ലേ?
പക്ഷെ ഇതിൽ ഇപ്പൊ ജിന്നേനെ ഇപ്പം BJPക്കാരൊക്കെ ടു നേഷൻ തിയറി കൊണ്ടുവന്ന ആളാണ്. ലീഗിനെ അതിനെ വലിയ രീതിയിൽ എതിർക്കുന്നുണ്ട്. എന്നാൽ അതിലും മുന്നേ തന്നെ ഈ കാര്യം, ഈ ആശയം മുന്നോട്ട് വെച്ച ആളാണ് സവർക്കർ എന്നും പറയുന്നുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് ഇങ്ങനെ പല രീതിയിലും ഈ ചർച്ചകളും ഇതൊക്കെ പോകുന്നുണ്ട്. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഓരോരുത്തരും എന്ത് ചെയ്യുന്നു, സ്വീകരിക്കുന്നു.
അല്ല, ഏതാ അതിൽ വസ്തുതയുണ്ടോ?
അതായത് ഈ ടു നേഷൻ, ടിൻ നേഷൻ എന്ന് പറയുന്നത് അത് അങ്ങനത്തെ അഭിപ്രായ പ്രകടനങ്ങളുമുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ആ,
അത് പക്ഷേ BJP RSS അംഗീകരിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണ്, അവരുടെ തിയറിയായിട്ടത് പൊരുത്തപ്പെട്ടു പോകില്ല. അത് പല കാര്യങ്ങളും ഇദ്ദേഹത്തിൻ്റെ അങ്ങനെയാണ്. സവർക്കർ പല കാര്യങ്ങൾ, ഇപ്പോൾ സവർക്കറുടെ ഒരു 1963 അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിനകത്ത്, അതായത് 6 ഗ്ലോറിയസ് എപ്പോച്ച് എന്ന് പറയുന്നതാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ബലാത്സംഗത്തെ നമുക്ക് ഒരു രാഷ്ട്രീയ ഉപകരണമാക്കി ഉപയോഗിക്കാം എന്ന് പറയുന്നത്. അത് RSSോ അതേപോലെ തന്നെ BJP അത് അംഗീകരിക്കാൻ തയ്യാറാവില്ല. പക്ഷേ അദ്ദേഹം എഴുതി വെച്ച പുസ്തകത്തിനുള്ള ഒരു സംഭവമാണ്.
അദ്ദേഹത്തിന് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും.
അല്ല, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഒരു ആത്യന്തികമായിട്ടുള്ള ഒരു സ്ഥാപനം ഇവ കാര്യങ്ങളൊക്കെ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആര് ഭരിക്കുന്നു, ആ ഭരിക്കുന്നവൻ പറയുന്നത് നടക്കുന്നു, അത്രയേ ഉള്ളൂ.
ഇപ്പം തീർച്ചയായിട്ടും ഇതിപ്പോൾ ഏറ്റവും ഒടുവിൽ
നേരത്തെ കോൺഗ്രസ് ഇവരെ ഒന്നും കൊണ്ടുവന്നിരുന്നില്ല. കോൺഗ്രസിൻ്റെ ഭരണം കഴിഞ്ഞ് BJP ആയി.
അല്ല, പക്ഷെ അതിപ്പോൾ പക്ഷേ
അപ്പോൾ എല്ലാ സ്ഥലത്തും BJP എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ BJPയുടെ ആളുകളെ കൊണ്ടു നിർത്തും.
ഇന്ദിരാഗാന്ധി അടക്കം ഈ സ്റ്റാമ്പ് സവർക്കറിന് വേണ്ടിയിട്ട് സ്റ്റാമ്പ് ഇറക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സുഭാഷ് ചന്ദ്രബോസ് അടക്കം പല നേതാക്കളും സവർക്കറിനെ അനുകൂലിക്കുന്ന നിലപാടുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ വെറും ഷൂ നക്കി എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് മാത്രം അദ്ദേഹത്തിൻ്റെ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അദ്ദേഹം ചെയ്ത കാര്യത്തിനെ പറ്റിയിട്ട് പലർക്കും പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടാകും. പക്ഷേ അതിന് മുമ്പ് അദ്ദേഹം നിരവധിയായിട്ടുള്ള പോരാട്ടങ്ങൾ, ഇപ്പോൾ ഷിപ്പിൽ നടക്കം കടലിൽ നിന്ന് ചാടി രക്ഷപ്പെടാനുള്ള സാഹസികതയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അദ്ദേഹത്തിന് യോഗ്യനല്ല അത്. അതായത് വെറും ഷൂ നക്കിയ ആളല്ല, അദ്ദേഹം നിരവധി പോരാട്ടം.
അല്ല, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ഞാൻ പറയുന്നത് നമ്മളിപ്പോൾ ഗാന്ധി എന്തുകൊണ്ടാണ് നമ്മൾ അംഗീകരിക്കുന്നത്? ഗാന്ധി ഒറ്റയ്ക്കൊരു സാഹസിക പ്രവർത്തനം നടത്തിയിട്ടല്ല.
കൂട്ടായ
ഗാന്ധി ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ കൺസെപ്റ്റിനെ ഡെവലപ്പ് ചെയ്ത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും ഒരുമിച്ച് ചേർത്ത് അങ്ങനെ വലിയ ഒരു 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 വലിയ ചരിത്രം നിർമ്മിക്കുന്നൊരു പ്രക്രിയ. സവർക്കർ ഒരു സാഹസിക പ്രവർത്തനം നടത്തിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന് അതിൻ്റെ പ്രാധാന്യം കൊടുക്കുക, വളരെ സാഹസികനായിരുന്നു, വിപ്ലവകാരിയാണെന്ന്, അത്രയേ ഉള്ളൂ. പക്ഷെ അതിനപ്പുറത്ത് നമ്മുടെ ഒരു ചരിത്രഭൂമിയെ നിർമ്മിച്ചെടുക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ പങ്കെന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. അതാണ് പ്രശ്നം.